ആ എന്നാ അപ്പച്ചാ?
മോളെ, എൻ്റെ പെൻഷൻ പൈസ ഇതുവരെ കിട്ടിയില്ല. ഇവിടെ ഫോണുണ്ടല്ലോ, മോക്കെ KSEB ഓഫീസിലേക്ക് ഒന്ന് വിളിക്കാവോ?
ആ ഇതെന്നാ, വാ കേറി വാ. ബെല്ലുണ്ട് ബെല്ലുണ്ട്. ഹലോ, KSEB അല്ലേ? ആ ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഹലോ. ആ ആ ആ ഈ മാസം പെൻഷൻ കിട്ടിയില്ലായിരുന്നു. ആ എന്നാ പറഞ്ഞ, എന്നാ പറഞ്ഞേ, എന്തോ പറഞ്ഞേ, കേക്കാൻ മേല. എന്തോ എന്തോ എങ്ങനെയാ?
ദൈവമേ, ഒത്തിരി പൈസയാവല്ലോ അത്.
ആ ആ ഉടനെ വരും. എന്താ?
അപ്പച്ചാ, ഞാൻ സംസാരിക്കാം.
ആ ആ, എന്നാ പറഞ്ഞേ? വേണ്ട വേണ്ട വേണ്ട, മോക്കൊന്നും പറഞ്ഞാൽ അറിയാൻ മേല, മോക്കതെ പറ്റി ഒന്നും അറിയാൻ മേല. ആ ആ ആ ആ എന്തോ പറഞ്ഞേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എന്താ നിങ്ങൾ പറഞ്ഞേ?
ഇതൊരു ബില്ലാകും.
എന്തോ എന്താ പറഞ്ഞേ? എന്താ നിങ്ങൾ? ആ ആ മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ഓഹ്, ആ കുന്ത്രാട മേടിച്ചേ പിന്നെ ചെവിതല ഇല്ല. ആരീ കിടന്നീ വിളിക്കുന്നേ?
എന്തിനാ വിളിച്ചേ? ഇവിടെ എല്ലാരും ഉണ്ട്. എന്തിനാ വിളിച്ചിപ്പോ?
എന്നാ പറയുന്നു ലൂസിയെ? അവളെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അവളാരോട് സംസാരിക്കാൻ? ആരാന്നറിയത്തില്ല. നീ ഇങ്ങ് വന്നേ. ആരാടി ഫോണില്?
ആരാന്നറിയത്തില്ല മേ, കരകരപ്പ കേക്കുന്നില്ല.
എന്റെ അമ്മച്ചി എന്റെ അടുത്ത് വന്ന് പറഞ്ഞല്ലോ നീ ആരോടാ സംസാരിക്കുവന്ന്.
അതേ ഹലോ ഹലോ എന്ന് വെച്ചതാ.
പിന്നെ നീ എന്നാ ഈ അമക്കി അമക്കി വർത്താനം പറയുന്നേ?
ഈ അമ്മച്ചിയുടെ അമ്മയുടെ ഒരു കാര്യം.
എടി, കരകരപ്പിന്റെ പ്രായവാ, അവളെ ശ്രദ്ധിച്ചോണം. വല്ല കള്ളത്തരോ ഉണ്ടെങ്കി ഞാൻ അപ്പായിക്ക് ബെല്ലടിപ്പിക്കും കേട്ടല്ലോ.
ഇതെന്നാ ഇവിടെ ഇത്ര ആൾക്കൂട്ടം?
അത് പിന്നെ
ആ.
നീ ഇവളുടെ ആക്ഷൻ ഇതേ, ഇവളിതേ.
ഓക്കെ, റോളിംഗ് ആണ്.
രുതെന്ന് ചേട്ടാ.
ആ.
അത് വെച്ച് വിഷം ശ്ശ, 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 നല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നല്ല ജോലിയാണ്.
വേണ്ട ചേട്ടൻ, നല്ല പെണ്ണിനെ തന്നെ കിട്ടും. നമ്മൾ ചെയ്യുന്ന അത്ര വലിയ ഇത് ജോലികളൊന്നും അല്ല, എല്ലാം കിട്ടും. ചേട്ടൻ നല്ല പോണത്.
Serious serious serious. Okay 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 okay. വണ്ടി.
സൈലൻസ്.
റോളിംഗ്. വണ്ടി എടുത്തോ.
നിന്റെ കൈ മാറ്റ്.
ഓ സോറി. ആ, വണ്ടി എടുത്തോ.
കൈ ഓടിക്കണോ? ഓടിക്കണോ?
വണ്ടി എടുത്തോ.
പിടിക്കോ?
ആ.
ഇവിടെ പിടിക്കണോ?
ആ, അല്ല, ഇങ്ങനെ പിടിച്ചേക്കാം.
പിടിക്കണോ?
ഏ, തല മാറ്റണോ? ആ, ഓക്കെ. ഇപ്പഴോ? ഇങ്ങോട്ടോ? ആ.
ഇങ്ങനെ പോക്ക് റിസ്ക് അല്ലേ?
പോട്ടെ.
വണ്ടി എടുത്തോ.
ഇന്നലെ തൊട്ട് ഇങ്ങനെ ചെയ്തോണ്ടിരുന്നത്.
കുറച്ച് നേരം.
ആണോ?
നമ്മളോട് ചോദിക്കുവേ.
പോലീസ് വണ്ടി വരുന്നു.
ഏ,
ഇല്ല, ഇപ്പൊ എടുക്കല്ലേ, എടുക്കല്ലേ.
എടുക്കല്ലേ, എടുക്കല്ലേ.
ആ.
ചോദിക്ക് ചോദിക്ക്.
പോലീസ് ചേട്ടൻ ചോദിക്കാൻ പോകുന്ന എന്താണ്? ഇതുകൊണ്ട് എന്താ
ആ, പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള പണിയാണോ? ഓക്കെ ആണോ? പിന്നെ എടുക്കാലോ അല്ലേ?
ഉണ്ട്?
ആ.
എന്റെ റിയാക്ഷൻ അല്ലേ?
ആ.
എടുക്കട്ടെ? ചോദിക്കാ, ചോദിക്കട്ടെ.
ചോദിച്ചു ചോദിച്ചു.
എങ്ങോട്ടാ പോണ്ടേ? ഇനി എന്റെ കൈ കിട്ടൂടാ. ആ, സന്തോഷേട്ടന്റെ മോനെ. ആ ഇച്ചായ, ഇതിന്നെ പറയാതെ വന്നേ.